നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയുടെ വിധിക്ക് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ കേരള സമൂഹത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിന്യായത്തിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച ചർച്ചകൾ ഒരു വശത്ത് കൊടുമ്പിരി കൊള്ളുമ്പോൾ മറുവശത്ത് ദിലീപിനെ പൊതുവേദികളിൽ വീണ്ടും സജീവമാക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എറണാകുളം ശിവക്ഷേത്രത്തിലെ ഒരു പരിപാടിയിലേക്ക് ദിലീപിനെ ക്ഷണിച്ചതിനെ തുടർന്നുണ്ടായ വിവാദവും വിധിന്യായത്തിലെ കോടതി അലക്ഷ്യം ആരോപിച്ചുകൊണ്ട് അതിജീവിത നടത്തിയ രൂക്ഷമായ പ്രതികരണവും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ ശക്തമായ പിന്തുണയും ഈ നിയമ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ സർക്കാർ അപ്പീൽ നൽകാൻ തയ്യാറെടുക്കുന്നതിനിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എറണാകുളം ശിവക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലേക്ക് നടനെ ക്ഷണിച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ജനുവരിയിൽ ആരംഭിക്കുന്ന ഉത്സവത്തിന്റെ കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനത്തിനാണ് ദിലീപിനെ ക്ഷണിച്ചിരുന്നത്. വിചാരണ കോടതിയുടെ അനുകൂല വിധിക്ക് ശേഷം പൊതുവേദികളിൽ സജീവമാകാനുള്ള ദിലീപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നിശ്ചയിച്ച പരിപാടിയുടെ നോട്ടീസ് പുറത്തു വന്നതോടെയാണ് സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയപരമായും പ്രതിഷേധം ശക്തമായത്. ആർക്കാണ് ദിലീപിനെ ക്ഷണിക്കാൻ ഇത്ര ധൃതി എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു.